ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലർക്കെങ്കിലും ഗർഭം ധരിക്കുന്നതിന് ബുദ്ധിമുട്ടുകളും ഉണ്ടായെന്ന് വരും. ധാരാളം പേർ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഗർഭനിരോധന ഗുളികകൾ. ഇവ ഉപയോഗിക്കുമ്പോൾ ഹോർമോൺ ബാലൻസ് തെറ്റുകയാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. ഇത്തരം ഗുളികകൾ ഓവുലേഷൻ തടയുന്നു. ഗുളികകൾ നിർത്തുമ്പോൾ ഇവയിലെ ഹോർമോൺ ശരീരത്തിൽ എത്താതിരിക്കുന്നത് കാരണമാണ് മാസമുറ വരുന്നത്. സാധാരണയായി അവസാനം കഴിക്കേണ്ട രണ്ട് മൂന്ന് ഗുളികകൾ ഹോർമോൺ തോത് വളരെ കുറവായിരിക്കും. ചിലതിൽ ഹോർമോൺ ഇല്ലാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവ നിർത്തിയാൽ മാസമുറ വരുന്നതും. ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം നിർത്തിയതിനു ശേഷം ഗർഭധാരണത്തിന് പ്രത്യേക സമയമൊന്നുമില്ല. ഗർഭിണിയാകാനുള്ള സമയം പല സ്ത്രീകളിലും വ്യത്യസ്തവുമായിരിക്കും. ചിലർ ഉടനെ ഗർഭം ധരിച്ചെന്ന് വരും, മറ്റു ചിലരാകട്ടെ കൂടുതൽ സമയമെടുത്തെന്നും വരും. ചിലരിൽ ഗർഭനിരോധന ഗുളിക നിർത്തിയാൽ ഉടനെ മാസമുറയും ഓവുലേഷനും കൃത്യമായി വരണമെന്നില്ല. പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ശരീരം കൂടുതൽ സമയമെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മുൻപ് അബോർഷനോ അതുപോലുള്ള മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുള്ളവർ ഗർഭനിരോധന ഗുളിക നിർത്തിയ ശേഷം മൂന്ന് മാസമെങ്കിലും കഴിഞ്ഞ് ഗർഭധാരണത്തിന് ശ്രമിക്കുന്നതാണ് നല്ലത്. ഈ സമയം കൊണ്ട് മാസമുറ ക്രമമായോ എന്ന് കണ്ടെത്തുകയും ചെയ്യാം. ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്നവർ മാത്രമേ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. കോണ്ടംസ്, കോപ്പർ ടി, ഡയഫ്രം തുടങ്ങിയവ ഉപയോഗിക്കുന്നവർ ഇവയുടെ ഉപയോഗം നിർത്തിയാൽ എപ്പോൾ വേണമെങ്കിലും ഗർഭം ധരിക്കാം.